ദൈവമക്കളോടുള്ള ബന്ധത്തിൽ ഏതാണ്ട് എണ്ണായിരത്തിലധികം ദൈവിക വാഗ്ദത്തങ്ങൾ തിരുവചനത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുത്തെ വാഗ്ദത്തങ്ങൾ വിലയേറിയതും മഹത്വകരവുമായതുമാണ്. നാം പ്രത്യാശയോട് മുൻപോട്ട് പോകുന്നത് നമ്മുടെ മുമ്പിലുള്ള വാഗ്ദത്തങ്ങളെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്നത്, we should trust God more than His promises. ദൈവത്തെ അവൻ്റെ വാഗ്ദാനങ്ങളെക്കാൾ കൂടുതൽ വിശ്വസിക്കണം. എന്ന് വെച്ചാൽ putting our faith not just in what God says He will do, but in who God is. ദൈവം ചെയ്തു തരുമെന്ന് പറയുന്ന കാര്യങ്ങളിൽ മാത്രമല്ല, ദൈവം ആരാണെന്നുള്ളതിലാണ് വിശ്വാസം അർപ്പിക്കേണ്ടത്. ദൈവം ആരാണെന്നുള്ളതിൽ അവിടുത്തെ സ്വഭാവമുണ്ട്, പ്രകൃതമുണ്ട്, പരമാധികാരവുമുണ്ട്. വാഗ്ദാനങ്ങൾ ദൈവത്തിൻ്റെ ഇച്ഛയുടെ പ്രകടനങ്ങളാണ്. എന്നാൽ ദൈവം തന്നെയാണ് ആ വാഗ്ദാനങ്ങളുടെ ഉറവിടം. അതുകൊണ്ട് നാം അവനിലും അവൻ്റെ ജ്ഞാനത്തിലും സ്നേഹത്തിലും നീതിയിലും നന്മയിലും അധികമായി വിശ്വസിക്കുകയാണെങ്കിൽ സമയമോ ഫലമോ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും നമ്മുടെ വിശ്വാസം സ്ഥിരമായി നിലനിൽക്കും. വാഗ്ദാനങ്ങളിൽ മാത്രം വിശ്വസിച്ചാൽ തെറ്റിദ്ധരിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ദൈവത്തെക്കാൾ വിജയങ്ങളിൽ, ദൈവത്തെക്കാൾ രോഗശാന്തിയിൽ, ദൈവത്തെക്കാൾ വിടുതലുകളിൽ മാത്രം പറ്റിപ്പിടിച്ചാൽ നിരാശ നമ്മുടെ വിശ്വാസത്തെ ഇളക്കിയേക്കാം. ജീവിതം വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടുന്നതായി തോന്നുന്നില്ലെങ്കിലും ദൈവം വിശ്വാസയോഗ്യനാണ്. അവനിൽ വിശ്വസിക്കുക എന്നതിനർത്ഥം അവൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് നാം വിശ്വസിക്കുന്നു എന്നാണ്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി തോന്നിയാലും. ദൈവത്തിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കാതെ ഇയ്യോബ് ദൈവത്തിൽ വിശ്വസിച്ചു. താൻ ഇങ്ങനെ പറയുകയുണ്ടായി. ഇയ്യോബിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും.
ദൃശ്യമായ ഫലങ്ങളില്ലാതിരുന്നപ്പോഴും ഹബക്കുക്ക് സന്തോഷിക്കുകയുണ്ടായി. താൻ ഇങ്ങനെ പറഞ്ഞു, ഹബക്കുക്കിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്ന് അബ്രഹാം കണക്കാക്കി. അവൻ വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ആറാം വാക്യം, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു എന്നെഴുതിയിരിക്കുന്നു. അതവന് നീതിയായി കണക്കിടുകയുണ്ടായി. ദൈവത്തിൽ വിശ്വസിക്കുക എന്നത് അവൻ്റെ അനുഗ്രഹങ്ങളിൽ വിശ്വസിക്കുന്നതിനേക്കാൾ ആഴം ആഴമേറിയതാണ്. വാഗ്ദാനങ്ങൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഒഴുകുന്നത്. പക്ഷെ നമ്മുടെ നങ്കൂരം അവിടുന്ന് നൽകുന്നതിലല്ല, അവനിൽ തന്നെയായിരിക്കണം. ചുരുക്കത്തിൽ ദാനങ്ങളേക്കാൾ ദാതാവിനെ നമുക്ക് പ്രിയപ്പെടാം. Have a blessed day.